ബാക്കിയുള്ള പല കാര്യങ്ങളും ഉണ്ടായിട്ട് കാര്യമൊന്നുമില്ല, പ്രാണൻ ഇല്ലെങ്കിൽ ഇതിനെ കൊണ്ടൊന്നും കാര്യമില്ല. അതുകൊണ്ട് നമ്മുടെ ചുറ്റുമുള്ള നമുക്ക് അനുഭവിക്കാൻ കഴിയുന്ന വസ്തുക്കളിൽ വെച്ച് ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് പറയാൻ കഴിയുക പ്രാണനാണ്. മറ്റുള്ള ഒന്നുമില്ലെങ്കിലും പ്രാണൻ വേണം എന്ന് നമ്മളെല്ലാം എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ടാവും. ഭാര്യേവ സുഹൃതാം യഥാ, അതേപോലെ സുഹൃത്തുക്കൾ ധാരാളം ഉണ്ടാവും. ആ സുഹൃത്തുക്കളുടെ കൂട്ടത്തിൽ ഭാര്യേവ, ഭാര്യയാണ് ഏറ്റവും നല്ല സുഹൃത്ത് എന്നാണ് പറയുന്നത്. ഈ സുഹൃത്ത് എന്ന് പറഞ്ഞാൽ നല്ല ഹൃദയമുള്ള എന്നുള്ള അർത്ഥമാണ്. അപ്പൊ ഈ വിഷയങ്ങളൊക്കെ പറയുന്നത് ഇതിനെ കൊണ്ടൊക്കെ നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ നമ്മുടെ ഓരോരുത്തരുടെയും ദിവസത്തെ ചര്യകള്, അതേപോലെ നമ്മൾ ബന്ധപ്പെടുന്ന മേഖലകള്, നമ്മുടെ കുടുംബ ജീവിതത്തിന്റെ പ്രാധാന്യം, ഇതൊക്കെ എത്രത്തോളം ഉണ്ട് അതും കൂടി മനസ്സിലാക്കാൻ ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ വളരെ ഉപകരിക്കുന്നതാണ്. ആപകാനാം യഥാ ഗംഗ, അതുപോലെ നദികളിൽ വെച്ച് ഗംഗ, തേജസ് ഉള്ള അഗ്നിയായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളിൽ സൂര്യൻ, ആയുധങ്ങളിൽ വെച്ച് യഥാചക്രം, ധാതൂനാം കാഞ്ചനം, ധാതുക്കളുണ്ട് ഈ ഭൂമിയിൽ നിന്ന് കിട്ടുന്ന, അതിലൊക്കെ സ്വർണമാണ് വളരെ പ്രധാനമായിട്ടുള്ളത്. വൈഷ്ണവാനാം യഥാ രുദ്രോ, അവിടെ ഒരു പലർക്കും ഒരു സംശയം ഉണ്ടാവാം. അങ്ങനെ ഇതിനെപ്പറ്റി ശരിക്കും മനസ്സിലാക്കി കഴിഞ്ഞാൽ പലതും പല ശണ്ഠകളും ഒഴിവാകും. വൈഷ്ണവാനാം യഥാ രുദ്രോ, വൈഷ്ണവന്മാരിൽ വെച്ച് രുദ്ര, വൈഷ്ണവന്മാരുടെ കൂട്ടത്തില് രുദ്രനാണ് ഏറ്റവും പ്രാധാന്യം എന്നാണ് വൈഷ്ണവന്മാരില്. അത് ആ വിഷയം മനസ്സിലാക്കി കഴിഞ്ഞാൽ പഴയ കാലത്തുണ്ടായിരുന്ന ശൈവ വൈഷ്ണവ സംഘടനകളൊന്നും ഉണ്ടാവില്ല. നമ്മുടെ ഉള്ളിൽ തന്നെ പലപ്പോഴും ഉണ്ടാവാം ചിലപ്പോൾ ഇതേപോലെയുള്ള സംഘടനകൾ. അതൊന്നും ഇത് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ ഉണ്ടാവില്ല. ആ പ്രാധാന്യത്തില് പറയുന്നതാണ് വൈഷ്ണവന്മാരിൽ വെച്ച് രുദ്രനാണ് ഏറ്റവും പ്രാധാന്യം. രത്നാനാം കൗസ്തുഭോ യഥാ മാസാനാം ധർമ്മഹേതൂനാം, മാസങ്ങളിൽ വെച്ച് വൈശാഖശ്ചോത്തമസ്തഥാ, വൈശാഖ മാസമാണ് എന്ന് ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയാണ്. പിന്നെ നാനേവ സദൃശോ ലോകേ വിഷ്ണു പ്രീതി വിധായക വൈശാഖ സ്നാന നിരതോ നിരതേ മേഷേ പ്രാഗല്യമോദയാത് ലക്ഷ്മീ സഹായോ ഭഗവാൻ പ്രീതിം തസ്മിൻ കരോത്യം ജന്തുനാം പ്രീണനം യദ്വൽ നാനേവ ഹി ജായതേ തദ്വത് വൈശാഖ സ്നാനേന വിഷ്ണു പ്രീണാൽ ന സംശയ. അതെ, വിഷ്ണു ഈ ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമ്മളെയൊക്കെ അനുഗ്രഹിക്കും, സന്തോഷിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല. വൈശാഖ സ്നാന നിരത ജനാൻ ദൃഷ്ട്വാ അനുമോ, അവരെയൊക്കെ ആരൊക്കെയാണോ ആ വൈശാഖവുമായി ബന്ധപ്പെട്ട് കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നത് അവരെയൊക്കെ വിഷ്ണു അനുമോദത്തെ, നമ്മളോട് കൂടെ തന്നെ വിഷ്ണുവും സന്തോഷിക്കുന്നു, നമ്മളെ സന്തോഷിപ്പിക്കുന്നു. താവതാ വിമുക്തോ അഹോ വിഷ്ണു ലോകേ മഹീയതേ സകൃസ്നാത്വാ മേ.